ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
കാളികാവ് പഞ്ചായത്തിലെ ആശാ വർക്കർമാരെ പഞ്ചായത്ത് ഭരണസമിതി കബളിപ്പിക്കുന്നതായി C P M local committee വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി ആശമാർ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ ദിവസം ഭരണസമിതി തീരുമാനമെടുത്തിരുന്നു. നടക്കാത്ത കാര്യമാണിതെന്ന് പറഞ്ഞ് അന്ന് തന്നെ സി പി എം അംഗങ്ങൾ ഇതിനെ എതിർത്തിരുന്നു.
അന്ന് ബോർഡ് മീറ്റിംഗിൽ നമ്മൾ ആശാ വർക്കർമാർക്ക് വേതനം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച വന്നപ്പോൾ തന്നെ ഞങ്ങൾ എൽ ഡി എഫിന്റെ ഏഴ് മെമ്പർമാരും രണ്ടായിരം വെച്ച് വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് മൂവായിരം വെച്ച് വർദ്ധിപ്പിക്കാനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഇതിൽ നിയമസാധ്യത ഉണ്ടോ എന്ന് ഞങ്ങൾ സെക്രട്ടറിയോട് ബോർഡിൽ തന്നെ ചോദിക്കുകയും സെക്രട്ടറി തന്നെ ബോർഡിൽ പറഞ്ഞത് ഒരിക്കലും ഇതിന് സാധിക്കുകയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇത്, ഏ, രാഷ്ട്രീയ കാപട്യത്തെ എതിരാണ് ഞങ്ങൾ അന്ന് ബോർഡിൽ തീരുമാനമെടുത്തത്. അല്ലാതെ ആശാവർക്കർമാർക്ക് വേതനം കൂട്ടിക്കൊടുക്കുന്നതിൽ ഒരിക്കലും ഞങ്ങൾ എതിര് നിന്നിട്ടില്ല. ഞങ്ങളത് കൂട്ടിക്കൊടുക്കാൻ, എത്ര കൂട്ടിക്കൊടുക്കാനും ഞങ്ങൾ മുന്നോട്ട് നിൽക്കാനും തയ്യാറാണ്. പക്ഷേ നടക്കാത്ത ഒരു ഏഹ്, പ്രമേയത്തിനെ, അതിനെയാണ് ശരിക്കും എൽ ഡി എഫിന്റെ മെമ്പർമാർ അതൊരു രാഷ്ട്രീയ കാപട്യമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഒരു പ്രചരണം മാത്രം, ആശാവർക്കർമാരെ പറഞ്ഞ് പറ്റിക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഇതിൽ നടന്നിട്ടുള്ളൂ. അപ്പൊ അതിനെതിരെയാണ് ഞങ്ങൾ എൽ ഡി എഫിന്റെ ഏഴ് മെമ്പർമാരും എതിർത്തിട്ടുള്ളത്. പക്ഷേ പിന്നീട് അത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളും ഫേസ്ബുക്കിലും ഒക്കെ ഒരു വ്യാജ പ്രചരണം നടത്തി, എൽ ഡി എഫിന്റെ ഈ അംഗങ്ങള് ആശാവർക്കർമാർക്ക് വേതനം വർദ്ധിപ്പിക്കുന്നതിനെതിരാണ് എന്നുള്ള ഒരു പ്രചരണം നടത്തി. അതിനെതിരെയാണ് ഞങ്ങളിപ്പോ ഇങ്ങനെ ഒരു പത്രസമ്മേളനം എടുക്കേണ്ട സാഹചര്യം വന്നിട്ടുള്ളത്.
സർക്കാരിന്റെ അംഗീകാരമില്ലാതെ പഞ്ചായത്തുകൾക്ക് ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ കഴിയില്ല എന്നിരിക്കെ പഞ്ചായത്തിലെ ആശാ വർക്കർമാരെ കബളിപ്പിക്കുന്ന സമീപനമാണ് ഭരണസമിതി സ്വീകരിച്ചതെന്ന് C P M local committee പറഞ്ഞു. ആശാ വർക്കർമാർക്ക് ശമ്പളം വർദ്ധിപ്പിക്കുന്നതിന് സി പി എം എതിരല്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതി പാസാക്കിയ പ്രമേയത്തിലൂടെ അംഗീകരിച്ച രണ്ടായിരം രൂപയുടെ അധിക വർധനവിന് സർക്കാരിന്റെ അംഗീകാരം ലഭിക്കാതെ നടപ്പാക്കാനാവില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി കെ സി ബിനുവും പറഞ്ഞു. ലോക്കൽ സെക്രട്ടറി കെ രാമചന്ദ്രൻ, വാർഡംഗങ്ങളായ V Majeed, P K Sufiyan, K Shyamala, N Naushad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.